ശിവക്ഷേത്രങ്ങളിൽ പ്രാധാന്യമേറിയ ഒരു ചെടിയാണ് കൂവളം. തുളസി കൊണ്ട് മഹാവിഷ്ണുവിനെ അർച്ചിക്കുന്നത് പോലെ പുണ്യദായകമാണ് കൂവളം കൊണ്ട് പരമശിവനെ ആരാധിക്കുന്നത്. ശിവന്റെ ഇഷ്ടവൃക്ഷമായതുകൊണ്ട് തന്നെ കൂവളത്തെ ശിവമല്ലി എന്നും വിളിക്കുന്നു. ഈ ചെടിയുടെ എല്ലാ ഭാഗങ്ങളും വളരെ ഔഷധയോഗ്യമാണ്. ശിവമല്ലി എന്നറിയപ്പെടുന്ന ഈ ചെടിയുടെ മുള്ളുകൾ ശക്തിസ്വരൂപവും ശാഖകൾ വേദവും വേരുകൾ രുദ്രരൂപവുമാണെന്ന് സങ്കല്പിക്കപ്പെടുന്നു. കൂവളത്തിന്റെ മൂന്നായി പിരിഞ്ഞ ഇതളുകൾ പരമശിവന്റെ തൃക്കണ്ണുകളാണെന്നാണ് വിശ്വാസം. ശിവക്ഷേത്രങ്ങളിൽ അർച്ചനയ്ക്കും മാലയ്ക്കുമായാണ് കൂവളത്തിലകൾ ഉപയോഗിക്കുന്നത്. അമാവാസി, പൗർണമി ദിവസങ്ങളിൽ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൂവളത്തെയും സ്വാധീനിക്കുന്നു. ആയതിനാൽ ഈ ദിവസം കൂവളത്തില ഔഷധ ആവശ്യങ്ങൾക്കോ മറ്റ് ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുവാൻ പാടില്ല. ഇതോടൊപ്പം മാസപ്പിറവി, അഷ്ടമി, നവമി, ചതുർത്ഥി, തിങ്കളാഴ്ച എന്നീ ദിവസങ്ങളിലും കൂവളത്തില പറിക്കാൻ പാടില്ല. ഈ ദിവസങ്ങളിൽ ഇല പറിച്ചാൽ ശിവകോപത്തിന് കാരണമാകുമെന്നാണ് വിശ്വാസം. വീടിന്റെ തെക്കുവശത്തോ പടിഞ്ഞാറ് വശത്തോ കൂവളം നടുന്നതും എല്ലാ ദിവസവും കൂവളച്ചുവട്ടിൽ ദീപം തെളിയിക്കുന്നതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകുമെന്നുമാണ് കരുതുന്നത്. ഒരു കൂവളം നട്ടാൽ അശ്വമേധയാഗം, കാശി രാമേശ്വര ശിവക്ഷേത്ര ദർശനം, 1000 പേർക്ക് അന്നദാനം, ഗംഗാസ്നാനം എന്നിവയുടെ ഫലങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. ശുദ്ധവൃത്തി ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൂവളം നട്ടാൽ കുടുംബത്തിന് ദോഷമുണ്ടാകും. കൂവളം നശിക്കാതെ നോക്കേണ്ടതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിശ്വാസപ്രകാരം തൃക്കണ്ണിനെയാണ് കൂവളത്തിന്റെ ഇല സൂചിപ്പിക്കുന്നത്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്ന ത്രിതത്വത്തിലാണ് ഇത് കണക്കാക്കുന്നത്. ഏതൊരു ഭക്തനും ഭക്തിയോടെ കൂവളത്തില സമർപ്പിക്കുമ്പോൾ ഭഗവാൻ അവരുടെ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കുന്നു എന്നാണ് വിശ്വാസം. ഇതുകൂടാതെ ഭക്തർ കൂവളത്തിന്റെ ഇലകൾ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ദൈവത്തിന് സമർപ്പിച്ചതിന്റെ ഒരു ഭാഗം അവരോടൊപ്പം തിരികെ വരുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ ദേവന്റെ ചൈതന്യം ഇവരോടൊപ്പം എപ്പോഴും ഉണ്ടാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൂവളത്തിന്റെ ഇലയ്ക്ക് ശിവന്റെ ചൈതന്യം ആഗിരണം ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കൂവളത്തില നിവേദിക്കാതെ ചെയ്യുന്ന ശിവപൂജയ്ക്ക് ഫലമില്ലെന്നാണ് വിശ്വാസം. കൂവളത്തില തിരഞ്ഞെടുക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഇവ വൃത്തിയുള്ള ഇലകളാണ് എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുകൂടാതെ കൂവളത്തിന്റെ ഇല കീറിയതും മറ്റുമല്ലെന്ന് ഉറപ്പുവരുത്തണം. പലപ്പോഴും പ്രാണികൾ ഉണ്ടാകുന്ന ഇലകൾ തിരഞ്ഞെടുക്കാതിരിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. തണ്ടിന് കട്ടിയില്ല എന്നതും ഉറപ്പുവരുത്തേണ്ടതാണ്. പൂജയിൽ ഉപയോഗിക്കുന്ന കൂവളത്തിന്റെ ഇലയിൽ മൂന്നിലകൾ ഉണ്ടായിരിക്കണം. നാലെണ്ണം കൂടിയുള്ള ഇലകളിൽ നിന്ന് ഒരെണ്ണം കളഞ്ഞ് ഉപയോഗിക്കുന്നത് ശരിയല്ല. ആയുർവേദ ഗുണപ്രകാരം കൂവളത്തിന്റെ ഇലയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ സ്വഭാവമുള്ളവയാണ് കൂവളത്തിന്റെ ഇല.